നമസ്കാരം. സി.പി.എമ്മിന്റെ മാളത്തിൽ കയറി സാഹസം കാട്ടിയ പുലിക്കുട്ടിയായ IPS വനിതാ ഓഫീസർ SP Chaitra Teresa ജോണിനെതിരെ അന്വേഷണം. കേരളം മുഴുവൻ പ്രകീർത്തിക്കുകയും സോഷ്യൽ മീഡിയയിൽ ഒറ്റ ദിവസം കൊണ്ട് താരമാവുകയും ജനപ്രിയ പോലീസുകാരി ആവുകയും ചെയ്ത് സർക്കാരിന് വലിയ തിരിച്ചടിയായി. മാത്രമല്ല, SP Chaitra Teresa ജോണിനെതിരെ അന്വേഷണം നടത്തി സർവീസിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് വരെ ആലോചിക്കുന്നു. സത്യങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ കസേരയും തൊപ്പിയും തെറിച്ച ജേക്കബ് തോമസിന്റെ അവസ്ഥയാകുമോ ഈ മിടുക്കിക്ക് എന്നാണിപ്പോൾ ഭയക്കുന്നത്. ജേക്കബ് തോമസ് വളരെ മിടുക്കനായ ഓഫീസറായിരുന്നു. അഴിമതിക്കും ഭരിക്കുന്നവരുടെ തെറ്റുകൾക്ക് മുന്നിൽ തലകുനിക്കാൻ തയ്യാറാകാത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ സർവീസ് തന്നെ നരകതുല്യമാക്കി മാറ്റി. അതേ അവസ്ഥ ഈ കൊച്ചുമിടുക്കി IPSകാരിക്ക് വരുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. വളരെ ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടാണ് വരുന്നത്. പാർട്ടിയെ അപമാനിക്കുന്നതിന് റെയ്ഡ് നടത്തിയെന്ന CPMന്റെ പരാതിയിലാണ് വകുപ്പ് തല അന്വേഷണം. CPM തന്നെ നൽകിയ പരാതിക്ക് വലിയ പ്രാധാന്യം ലഭിക്കും. മുഖ്യമന്ത്രിയുടെ മുഖത്ത് അടിയേറ്റു എന്നാണ് പാർട്ടിക്കുള്ളിലെ സംസാരം. ഇവരെ ഇനി സർവീസിൽ പോലും ഇരുത്തരുത് എന്ന വിധം വൻ പ്രചരണം ഇടത് പേജുകളിൽ നടക്കുന്നു. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഉണ്ടായിരുന്നില്ലെന്ന് വരുത്തി തീർക്കാനും CPM നീക്കമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് അന്വേഷണമെന്നതും ഗൗരവം കൂട്ടുന്നു. മുഖ്യമന്ത്രി എന്ത് വിചാരിച്ചോ അത് നടപ്പാക്കുന്ന ആളാണ് എന്ന് ശബരിമലയിൽ കണ്ടതാണ്. അതിനാൽ തന്നെ ഈ കൊച്ചുമിടുക്കി IPSകാരുടെ ഭാവി എന്താകുമെന്ന് മലയാളികളടക്കം ഉറ്റുനോക്കുന്നു. പാർട്ടി ഓഫീസിൽ റെയ്ഡ് നടത്തിയ ചൈത്രയെ DCPയുടെ ചുമതലയിൽ നിന്ന് നീക്കിയിരുന്നു. ക്രമസമാധാന പാലന DCPയുടെ താൽക്കാലിക ചുമതല വഹിച്ച ചൈത്ര തെരേസ ജോണിനെ വനിതാ സെല്ലിലേക്ക് തന്നെ തിരികെ അയക്കുകയായിരുന്നു. റെയ്ഡ് സംബന്ധിച്ച് ആഭ്യന്തര വകുപ്പ് DCPയുടെ വിശദീകരണം ചോദിക്കുകയും ചെയ്തു. അതായത് ചൈത്ര തെറ്റു ചെയ്തുവെന്നും അത്തരത്തിൽ ഒരു റെയ്ഡ് പാടില്ലായിരുന്നു എന്നുമാണ് പാർട്ടിയുടെ നിലപാട്. ജനുവരി 23-ന് രാത്രിയാണ് 50ഓളം പേരടങ്ങിയ DYFI സംഘം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ കല്ലെറിഞ്ഞത്. പ്രതികളിൽ പ്രധാനികൾ മേട്ടുക്കടയിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിവിൽ കഴിയുന്നതായി സിറ്റി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് ചൈത്രയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാത്രി പോലീസ് സംഘം പാർട്ടി ഓഫീസിലെത്തിയത്. CPM നേതാക്കൾ പോലീസിനെ തടഞ്ഞു. പരിശോധന നടത്താതെ പോകില്ലെന്ന് DCP നിലപാടെടുത്തതോടെ നേതാക്കൾ വഴങ്ങി. എന്തായാലും കരോട്ടെ ബ്ലാക്ക് ബെൽറ്റുകാരിയും സ്വർണ്ണക്കടത്തുകാരെ വിറപ്പിച്ച ഉന്നതനായ പിതാവിന്റെ മകളുമായ ഈ കോഴിക്കോട്ടുകാരിക്ക് ഇനി സർവീസിൽ സംഭവിക്കാൻ പോകുന്നത് എന്താകുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും ഈ അനുഭവം മുഴുവൻ പോലീസുകാർക്ക് പാഠമാകണമെന്നാണ് പാർട്ടിയുടെ നിലപാട്. ഒരു ലോക്കൽ കോൺസ്റ്റബിൾ പോലും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന എന്തേലും ചെയ്താൽ ഉണ്ടാകാവുന്ന ദുരന്തമായിരിക്കും ചൈത്രയ്ക്കെതിരായ നടപടികൾ സൂചിപ്പിക്കുന്നത്. ചൈത്രയ്ക്ക് എന്തേലും സംഭവിച്ചാൽ കേരളത്തിലെ യുവാക്കളിലും സോഷ്യൽ മീഡിയയിലും വൻ പ്രതിഷേധമുണ്ടാകും. തിരഞ്ഞെടുപ്പിൽ യുവതലമുറ ഇടതുമുന്നണിക്കെതിരെ പ്രതികരിക്കും. എന്തായാലും നീതിയുടെ വെള്ളി വെളിച്ചങ്ങളായ ഇത്തരം IPSകാർ അന്യം നിന്ന് പോകാതിരിക്കട്ടെ എന്ന് ജനം പ്രാർത്ഥിക്കുന്നു. SP Chaitra Teresa ജോണിനെ നിഷ്പക്ഷ മതിലുകളും സോഷ്യൽ മീഡിയയും നെഞ്ചിലേറ്റി ആരാധിക്കുന്നു. അവരെ പ്രതീക്ഷയോടെ കാണുന്നു. News desk Karma News.